ആരാണ് mohammedriyas? ആരാണ് rajeevchandrashekhar? ഈ ചോദ്യം നമ്മോട് ചോദിച്ചാൽ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഉത്തരമുണ്ട്. rajeevchandrashekhar BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. mohammedriyas സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ്. ഇതാണ് ഒറ്റ വാക്യത്തിൽ നമ്മുടെ മുന്നിൽ വരുന്ന ഉത്തരം. എന്നാൽ സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഇതല്ല, മുമ്പ് ഇവർ ആരായിരുന്നു എന്നതാണ്. എന്തുകൊണ്ടാണ് ആ ചർച്ച ഉയർന്നു വന്നത്? അത് തുടക്കം കുറിച്ചത് rajeevchandrashekhar തന്നെയാണ്. വടി കൊടുത്ത് അടിവാങ്ങുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ rajeevchandrashekhar കാട്ടിയ അല്പത്തരം നാം എല്ലാം കണ്ടതാണ്. kerala ത്തിൽ അല്ലെങ്കിൽ മലയാളികളോട് അതേക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു കാര്യവുമില്ല. മന്ത്രി mohammedriyas സദസ്സിലുണ്ട്. സദസ്സിലിരുന്നു കൊണ്ട് ഈ അല്പത്തരത്തെ വിമർശിക്കുകയും ചെയ്തിരുന്നു. അത് കൊള്ളേണ്ടിടത്ത് കൊള്ളേണ്ടതുപോലെ കൊണ്ടു എന്നതിൻ്റെ തെളിവാണ് rajeevchandrashekhar മുഹമ്മദ് റിയാസിനെതിരെ നടത്തിയ പരാമർശം. കമ്മ്യൂണിസ്റ്റ് വംശത്തിലെ മരുമകൻ എന്ന പരാമർശം നടത്തിയതോടുകൂടി രാജീവ് ചന്ദ്രശേഖരന് എതിരെ തന്നെ മരുമകനായി ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരാൻ ഇടയാക്കി. മരുമകനാകുന്നതിന് മുമ്പ് എന്തായിരുന്നു mohammedriyas എന്നും മരുമകൻ ആയതിനു ശേഷം എന്തൊക്കെയാണ് rajeevchandrashekhar ചെയ്തത്, എങ്ങനെയാണ് BPL കമ്പനിയെ സ്വന്തമാക്കിയത്, എങ്ങനെയാണ് രാജ്യസഭാംഗമായത്, എങ്ങനെയാണ് BJP ആയത്, എപ്പോഴാണ് BJP ആയത്, ഈ ചോദ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരികയും വലിയ ചർച്ചയായി വരികയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും രണ്ടുപേരെയും തൂക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, തൂക്കം കൂടുതൽ മുഹമ്മദ് റിയാസിന് തന്നെയാണ്. mohammedriyas പോരാളിയായി SFIയുടെ നേതാവായി വളരെ താഴെ തട്ടിൽ നിന്ന് SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയായി വളർന്ന് പ്രവർത്തിച്ചു വന്ന് DYFI നേതാവായി DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി മാറിയ നേതാവാണ്. mohammedriyas SFIക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുമ്പോൾ, SFIക്ക് വേണ്ടി സമരത്തിൽ പങ്കെടുക്കുമ്പോൾ, പോലീസിന്റെ അടികൊള്ളുമ്പോൾ, ജയിലിൽ കിടക്കുമ്പോൾ, കോഴിക്കോട് തെരുവിൽ ചോര ചീന്തുമ്പോൾ അമ്മായിയപ്പന്റെ സ്വത്ത് എങ്ങനെ സ്വന്തമാക്കാം എന്ന ആലോചനയിലാണ് rajeevchandrashekhar എന്നാണ് സോഷ്യൽ മീഡിയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇത് സംബന്ധിച്ച് നിരവധി പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: രാജീവ് ചന്ദ്രശേഖരന്റെ മരുമകൻ പദവിയിൽ നിന്നും വ്യവസായി പദവിയിലേക്കുള്ള വളർച്ചയുടെ ഉള്ളുകളികൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല നിലയിൽ നടന്നു വന്നിരുന്ന BPL കമ്പനിയെ കുത്തുപാളിയെടുപ്പിക്കുക എന്ന മഹാസംരംഭം 91-ൽ rajeevchandrashekhar ആരംഭിക്കുമ്പോൾ PA Muhammad റിയാസിന് പ്രായം 15 ആണ്. കോഴിക്കോട്ടെ സെന്റ് ജോസഫ് സ്കൂളിലെ SFIയുടെ ഉശിരൻ നേതാവ്, അതിനും 2 വർഷം മുമ്പ് യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുണ്ട്.
94-ൽ ഫറൂഖ് കോളേജ് എന്ന MSF കോട്ടയിൽ യൂണിറ്റ് സെക്രട്ടറിയായും പിന്നീട് 96, 97 കാലത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറുമായി ചെങ്കൊടിയേന്തി പോരാട്ട മുഖങ്ങളിലേക്ക് റിയാസ് ഓടിയടുക്കുമ്പോൾ rajeevchandrashekhar രാഷ്ട്രീയമെന്ന വാക്ക് സ്വപ്നം കാണാൻ പോലും ആരംഭിച്ചിട്ടില്ല. 2017-ൽ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്നതുവരെയുള്ള ഈ യാത്രയിൽ റിയാസ് പൊടിച്ച ചോരയുടെ കണക്ക് നേരിട്ടറിയാവുന്നവരാണ് kerala ത്തിലെ ജനങ്ങൾ. 2006-ൽ രാജ്യസഭയുടെ അട്ടം പൊളിച്ച് രാഷ്ട്രീയത്തിലേക്ക് കയറിയ രാജീവ് ചന്ദ്രശേഖരനെ ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാകും. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പ്രോട്ടോക്കോളിന്റെ പേരും പറഞ്ഞ് സംസ്ഥാന മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും മാറ്റി നിർത്തുകയും അവിടേക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ലാത്ത ഒരാളെ പിടിച്ച് ഇരിപ്പിക്കുകയും ചെയ്തതിന്റെ അനൗചിത്യം ഒരാൾ ചൂണ്ടിക്കാട്ടുമ്പോൾ മറ്റേയാൾ കോക്കിരി കാണിക്കുന്നത് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിലെ ഈ വ്യത്യാസം കൊണ്ട് തന്നെയാണ്. ഇതിനുള്ള അംഗീകാരം കൂടിയാണ് റിയാസിന് ബേപ്പൂരുകാർ നൽകിയ മൃഗീയ ഭൂരിപക്ഷം. മന്ത്രിയായതിനു ശേഷം ദേശീയപാത വികസനവും PWD വകുപ്പിന്റെ മിന്നും പ്രകടനവും kerala ത്തിന്റെ ടൂറിസം രംഗത്തിന് പുത്തൻ കുതിപ്പേകിയും നവകേരളത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി അഹോരാത്രം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന PA Muhammad റിയാസിന്റെ തട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെതിനേക്കാൾ താണു തന്നെ നിൽക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ പോസ്റ്റിൽ. അതോടൊപ്പം തന്നെ മറ്റൊരു പോസ്റ്റ്: എടോ വിവരം കെട്ട സംഘി, തന്നെ പോലെ അമ്മായിയപ്പനെ കുളിപ്പിച്ച് കിടത്തി സ്വത്ത് മുഴുവനും അടിച്ചു മാറ്റി നേതാവായവനല്ല റിയാസ്, അല്പത്തരം കാണിച്ച് പിന്നെയും കിടന്ന് മോങ്ങുന്നോ എന്നാണ് മറ്റൊരു പോസ്റ്റിൽ പറയുന്നത്. rajeevchandrashekhar എന്ന അല്പനോട് സഖാവ് mohammedriyas സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ SFIയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയതാണ്. അവിടെ നിന്നും നിരവധി ജനകീയ സമരങ്ങളിൽ പങ്കെടുക്കുകയും SFIയുടെയും DYFIയുടെയും സംസ്ഥാന ദേശീയ നേതൃത്വത്തിൽ എത്തുകയും പിന്നീട് CPMന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലും വരെ എത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രൊഫൈലുള്ളയാളാണ്. അതുപോലൊരു രാഷ്ട്രീയ പ്രൊഫൈൽ താങ്കൾക്ക് കാണിക്കാൻ കഴിയുമോ? ഒരാളുടെ മകളെ കല്യാണം കഴിക്കുന്നതോടെ അച്ചി വീട്ടിലെ സമ്പാദ്യമെല്ലാം സ്വന്തമാക്കുകയും അമ്മായിയപ്പന്റെ പേരും അദ്ദേഹത്തിന്റെ സ്വത്തും ഉപയോഗിച്ചാണ് എല്ലാവരും രക്ഷപ്പെടുന്നതെന്ന് താങ്കൾ കരുതുന്നതിന് ഞങ്ങൾ കുറ്റം പറയില്ല. കാരണം എല്ലാം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അല്പൻ ആവശ്യമില്ലാതെ ചൊറിയരുത്. അങ്ങനെ ചൊറിഞ്ഞാൽ തിരിച്ച് പിള്ളേർ കയറി മാന്തിയെല്ലാം പുറത്തിടും എന്നാണ് മറ്റൊരു Facebook പോസ്റ്റ്. ഈ പോസ്റ്റുകൾക്ക് താഴെ വരുന്ന ഓരോ കമന്റിലും ആരാണ് rajeevchandrashekhar എന്ന് വിളിച്ചു പറയുന്നുണ്ട്. എങ്ങനെയാണ് രാജ്യസഭാംഗമായത്, കർണാടകയിൽ നിന്ന് എങ്ങനെ രാജ്യസഭാംഗമായി എന്ന ചോദ്യം ഇപ്പോൾ വലിയ ചർച്ചയായി kerala ത്തിൽ നിന്ന് മാറുകയാണ്. പിന്നീട് എപ്പോഴാണ് BJPയിൽ എത്തിയത്, എങ്ങനെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായത്, കേന്ദ്രമന്ത്രിയായത് തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എല്ലാം വളഞ്ഞ വഴിയിലൂടെയാണ് എന്നതാണ് അതിന് എല്ലാമുള്ള ഉത്തരം. അങ്ങനെയുള്ള രാജീവ് ചന്ദ്രശേഖരാണ് അമ്മായിയപ്പന്റെ സ്വത്ത് തട്ടിയെടുത്ത് വ്യവസായിയായി മാറിയ രാജീവ് ചന്ദ്രശേഖരാണ് പോരാട്ട വീതിയിലൂടെ നടന്നു വന്ന മുഹമ്മദ് റിയാസിന് എതിരെ രംഗത്ത് വരുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഈ ചർച്ചകൾ നമ്മോട് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഒരു Facebook പോസ്റ്റിൽ പറഞ്ഞതുപോലെ തൂക്കം കൂടുതൽ മുഹമ്മദ് റിയാസിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ട്രോളുകളിൽ നിറയുന്നത് rajeevchandrashekhar.